ഹലോ, 2 ലക്ഷം രൂപയുടെ താഴെ വരുന്നൊരു വെഡിങ് സെറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ നമ്മുടെ പഴയ എപ്പിസോഡ് ഒന്ന് പോയി കണ്ടോ. നല്ല അടിപൊളി എപ്പിസോഡായിരുന്നു. ഒരുപാടധികം എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നൊരു എപ്പിസോഡായിരുന്നു അത്. അപ്പോൾ ആൾക്കാർക്കൊക്കെ അറിയേണ്ടത് നമുക്ക് lightweights നമ്മളിപ്പോൾ കാണിക്കാറുണ്ട്. കുറച്ചും കൂടെ ഒരു 10 pavan അല്ലെങ്കിൽ ഒരു 30 പവൻ്റെ വെയിറ്റിലൊക്കെ ഒന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു, അതും മിക്സ്ഡ് ആയിട്ടുള്ള കളക്ഷനിൽ. അപ്പം ഇത് ഒരു 30 പവൻ്റെ വെഡിങ് സെറ്റാണ്. നമ്മളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് കുറഞ്ഞ തൂക്കത്തിൽ നമുക്ക് പൊലിമയുള്ള gold നമ്മളിവിടെ സെല് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ Pereppadans Gold and Diamonds ഒരു ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള ഒരു പോയിന്റ്. അപ്പം നമ്മളിത് കണ്ടാൽ നമുക്കൊരു 10, 45, 50 pavan തോന്നിക്കും അല്ലേ? കാരണം അത്രയധികം bangles ഉം അതുപോലെ തന്നെ 7 പീസ് ഓഫ് നെക്ലസസുകളും അതുപോലെ ഒരു പെയർ ഓഫ് നല്ല ബ്യൂട്ടിഫുൾ ജുംകാസും ആണ് നമ്മൾ ഈ ഒരു സെറ്റിൽ വെച്ചിരിക്കുന്നത്. ഭയങ്കര മനോഹരമായിട്ട്, അതായത് നമ്മൾ കുവൈറ്റി കളക്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്, കേരള ട്രഡീഷണൽ പാലക്ക മാല ആഡ് ചെയ്തിട്ടുണ്ട്, നഗാസിൽ വരുന്നൊരു ടൈപ്പ് ഒരു മാല ആഡ് ചെയ്തിട്ടുണ്ട്, എഗെയിൻ നമ്മളുടെ കേരള മാല ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ ടൈപ്പ് കളക്ഷൻസും ആഡ് ചെയ്തുകൊണ്ടുള്ള ഒരു വെഡിങ് സെറ്റാണിത്. പ്ലസ് ഇതെല്ലാം ഒരു ബോംബെ ടൈപ്പ് bangles ആണ് നമ്മളിവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു വെഡിങ് സെറ്റാണ്. അപ്പോൾ കണ്ടോ, bangles എല്ലാം നമ്മളൊരു 7 bangles ആഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു 30 പവനിൽ. അപ്പോൾ കാണുമ്പോൾ കുറച്ചധികം നമുക്കുള്ള പോലെ തോന്നുകയും ചെയ്യും, എന്നാൽ നമുക്കത് 30 പവനേ ആവുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇനി വരാൻ പോകുന്നത് വെഡിങ് സീസൺ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോഴത്തെ റേറ്റ് പറയാം. അപ്പം ഉടൻ തന്നെ നമ്മുടെ ജ്വല്ലറീസൊക്കെ വിസിറ്റ് ചെയ്തോളൂ. കാരണം എന്ന് വെച്ചാൽ ഈ കാണുന്ന വെഡിങ് സെറ്റിനൊക്കെ നമ്മൾ വാങ്ങുന്ന പണിക്കൂലി എന്ന് പറഞ്ഞാൽ വെറും 2.5% തൊട്ടിട്ടാണ്. സോ നല്ല പണിക്കൂലി കുറവിൽ നിങ്ങൾക്ക് gold, നിങ്ങളുടെ വെഡിങ് gold പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം ഇതുപോലുള്ള ഒരുപാട് നല്ല കളക്ഷൻസ് ആയിട്ടായി ഞാൻ അടുത്ത എപ്പിസോഡിൽ വരാം. അപ്പോൾ ഇങ്ങനത്തെയുള്ള വെഡിങ് സെറ്റിൻ്റെ എൻക്വയറീസിന് വേണ്ടിയിട്ട് മറ്റ് നിങ്ങളുടെ പർച്ചേസിൻ്റെ എൻക്വയറീസിന് വേണ്ടിയിട്ടൊക്കെ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Children, bye bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.